Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന. ടോട്ടൽ 5 ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓരോരോ ടിപ്പിലേക്കായി പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ബെഡിലൊക്കെ എപ്പോഴും ബെഡ്ഷീറ്റ് വിരിച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യായിരിക്കും. അപ്പോൾ ബെഡ് കവർ ഉണ്ടാവാം, ചിലർ ബെഡ് കവർ യൂസ് ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വാസ്ലിനാണ്. അപ്പോൾ ഞാൻ ബെഡ് കവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബെഡ് കവർ ഇടാത്തവരാണെങ്കിലും കുറച്ച് വാസ്ലിൻ കയ്യിലെടുത്തതിന് ശേഷം ഒന്ന് ബെഡ് കവറിലോ അല്ലെങ്കിൽ ബെഡിലോ ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തടവി കൊടുക്കുക. കയ്യിലൊന്ന് ആക്കിയതിന് ശേഷം വേണം കേട്ടോ എല്ലായിടത്തേക്കും ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബെഡ് കവറിനൊക്കെ ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ കുറേ നാൾ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവാം ബെഡിനായാലും അല്ലെങ്കിൽ ബെഡ് കവറിനായാലും. ബെഡ് കവർ നമ്മൾ ഇടയ്ക്കൊക്കെ വാഷ് ചെയ്യുമായിരിക്കാം, പക്ഷേ ബെഡ് ഒട്ടും നമ്മൾ എടുത്തെടുത്തില്ലല്ലോ, ചില സമയത്തൊക്കെ വെയിലത്തിടുന്നേ ഉള്ളല്ലോ, എപ്പോഴും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നല്ല ഫ്രഷായിട്ട് നമ്മുടെ ബെഡ് ഇരുന്നോളും. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോയിലൊക്കെ ആണെങ്കിലും നമുക്ക് അല്പം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഒരു സുഗന്ധം നമ്മുടെ ബെഡ് ഷീറ്റിനായാലും ബെഡ് കവറിനായാലും പില്ലോ കവറിനൊക്കെ ആയാലും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ടൊരു സംഭവമാണ് ഇത്. നമ്മൾ ചെയ്യുന്ന സമയത്തേക്കാളും കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോഴും നമ്മുടെ ബെഡിന് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ലായതുകൊണ്ട് നമ്മുടെ ഉറക്ക സമയത്താണെങ്കിലും ഇതിൻ്റെ ഒരു സ്മെല്ല് നമുക്കൊരു മോശമായിട്ട് തോന്നത്തില്ല. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള ടിപ്പാട്ടോ. ഒത്തിരി ഉപയോഗമുള്ള ടിപ്പാണ് ഈ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ വെള്ളം വെട്ടി തിളക്കുന്നവരെയും നമ്മൾ വയ്ക്കുക. ഒരിക്കലും പച്ചവെള്ളത്തിൽ ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചവെള്ളത്തിലാണ് വാസ്ലിൻ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചവെള്ളത്തിലിട്ടാൽ ഒരു കാരണവശാലും അത് മെൽറ്റായി കിട്ടത്തില്ല. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ നല്ല തിളച്ചതായിരിക്കണം, ഒട്ടും തണുത്ത അതൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ മെൽറ്റായി കിട്ടത്തില്ല. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു അര സ്പൂണോളം ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയൊരു സ്പൂണിലെടുത്താൽ മതി. അപ്പോൾ കുറച്ച് വാസ്ലിൻ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടോ. ദേ സ്പൂണിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചാൽ മതി. ഇത് നല്ല എണ്ണമെഴുക്ക് പോലെ ഇങ്ങനെ കിടക്കും, നെയ്യൊക്കെ ഉരുകി വരത്തില്ല. ദേ അതുപോലെ ഒന്ന് മെൽറ്റായി പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പഴയ പാത്രത്തിലോട്ട് ഞാൻ എടുക്കാൻ പറഞ്ഞാൽ കുറച്ച് വാസ്ലിൻ്റെ സ്മെല്ലുണ്ടാവില്ല. ഇപ്പം നമ്മൾ സോസ് പാനിലൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് തന്നെ ഇടുമ്പോൾ നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എടുക്കാൻ പറഞ്ഞത്.
അപ്പോൾ ഇതേ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ വാസലിൻ ഇട്ടപ്പോൾ കണ്ടോ, അത് അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ് കണ്ടോ, നല്ല രീതിയിലാണ്. ഇനി ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഇത് മെൽറ്റായി കിട്ടും. പിന്നെ നമുക്കിത് ചൂട് ആറിയതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിൽ, ഒരു ചെറിയ ചൂടിലൊക്കെ നമുക്ക് സ്പ്രേ ബോട്ടിലോട്ടാക്കാം. അല്ലാതെ തിളച്ച പടി തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലോട്ട് ആക്കരുതും കേട്ടോ. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിലൊക്കെ പോകും. പിന്നെ ഇങ്ങനെ ചെയ്ത് വെക്കാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് ഈ ഒരു വെള്ളം എന്ന് പറയുന്നത്. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. തിളച്ച വെള്ളത്തിലാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി കാണും. ഒരു എണ്ണമെഴുക്ക് പോലെ മേളിൽ പൊങ്ങി നിൽക്കുന്നുണ്ടോ. അപ്പോൾ അത് എല്ലായിടത്തോട്ടും മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഫുള്ളായിട്ടത് ആ വാസ്ലിൻ്റെ എന്ത് സ്മെല്ലെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കട്ടെ. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കേട്ടോ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് കുറഞ്ഞ സമയത്തേക്ക് ഒരു കോട്ടൻ്റെ തുണി എടുക്കുക, ഏതെങ്കിലും ഒരു തുണിക്കഷ്ണം എടുക്കുക. അപ്പോൾ ഒരു തുണിക്കഷ്ണം കീറിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലൊന്ന് മുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് അതിനകത്ത് മുക്കി ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഗ്യാസിൻ്റെ പുറത്തും, ഗ്യാസിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ടൈൽസിലും ഭിത്തിയിൽ, ഇപ്പോൾ ടൈല് ഇട്ട ഭിത്തികളൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ കബോർഡുകൾ ഒക്കെ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മുടെ ഈ വാസ്ലിൻ ഒരു കോട്ടണിൽ മുക്കിയതിന് ശേഷം ഒരു തുണി എന്തെങ്കിലും മുക്കിയതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്കൊന്ന് സ്പ്രെയറിലാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ഒരു നല്ലൊരു ഭംഗി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ അടപ്പിൻ്റെ അടുത്ത ടൈൽസിലൊന്ന് തുടച്ച് കൊടുത്തിട്ട് അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പല പല ഉപകാരങ്ങൾ, ഇപ്പോൾ ബാത്റൂമൊക്കെ ആണെങ്കിലും നമുക്ക് കണ്ണാടിയിലെ നമ്മൾ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ ഈ ഒരു മിശ്രിതം എടുത്ത് വെച്ചാൽ മതി. സ്പ്രേ ബോട്ടിൽ ആക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊക്കെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ്. ഒരു ദോഷഫലങ്ങളും ഇല്ലാത്തൊരു സാധനമാണ് വാസ്ലിൻ എന്ന് പറയുന്നത്. നമുക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഫുഡിലോട്ടൊന്നും പോകരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കർട്ടൻസൊക്കെ ഉണ്ടാവില്ലേ, കർട്ടൻസിലൊക്കെ ചിലപ്പോൾ ചില സമയത്ത് മണമൊക്കെ ഉണ്ടാവും. പിന്നെ ചില സമയത്ത് പല്ലികളൊക്കെ കയറിയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരല്പം വാസ്ലിൻ എടുത്തിട്ട് ഈ കർട്ടൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്തൊന്ന് തൂത്തിട്ട് മൊത്തത്തിലൊന്ന് പെരട്ടി കൊടുത്താൽ മതി. നമ്മൾ ബെഡ് കവറിൽ ചെയ്തതുപോലെ തന്നെ എവിടെയെങ്കിലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൂത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാവണ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കുന്നത് കൊണ്ട് ഈ റൂമിലെ കർട്ടൻസിലൊന്നും പല്ലിയോ പാറ്റയോ അങ്ങനെയുള്ള ഒന്നും ഒരു കൊതുക് പോലും അകത്ത് കയറില്ല കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കർട്ടനിൽ എവിടെയെങ്കിലും ഒന്ന് തൂത്തതിന് ശേഷം മൊത്തത്തിൽ എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇല്ല നമ്മുടെ സ്പ്രെയറും ഉപയോഗിക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. നാലാമത്തെ ടിപ്പും വളരെ യൂസ്ഫുള്ളാണ്. ഈ മഞ്ഞുകാലത്ത് നമുക്ക് യൂസ്ഫുള്ളായിട്ടാണ്. നമ്മുടെ ചുണ്ടുകളൊക്കെ പൊട്ടുകയും വരഞ്ഞ് കീറുകയും ഒക്കെ ചെയ്യാറുണ്ടല്ലേ മഞ്ഞുകാലത്ത്. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സാധനമാണ് നമ്മുടെ വാസ്ലിൻ എന്ന് പറയുന്നത്.
വാസലിൻ അല്പം വിരലെടുത്തിട്ട് നമ്മുടെ ചുണ്ടിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നമ്മുടെ ഇരിക്കും. ചുണ്ടിൽ മാത്രമല്ല സ്കിന്നിൽ എവിടെയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടിരിക്കാൻ പറ്റിയൊരു സാധനമാണ് വാസലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് അഞ്ചാമത്തെ ടിപ്പാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കാലൊക്കെ വിണ്ട് കീറത്തില്ലേ, ഭയങ്കരമായിട്ട് വിണ്ട് കീറുന്നവരുണ്ടാവും. ചിലർക്ക് മണ്ണ് പറ്റാതെ വരുമ്പോഴും അല്ലെ ചില ക്ലൈമറ്റിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് കാല് വരുന്നത്. പിന്നെ കാലിന് കട്ടി കൂടുമ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് നമ്മുടെ കാലൊന്ന് വൃത്തിയായി കഴിയതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ അനുക്കുട്ടിയുടെ കാലിലൊക്കെ ചെറുതായിട്ട് സ്കിന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊന്ന് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ വാസലിൻ നമ്മുടെ കയ്യിലോട്ട് എടുക്കുക. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു ചെറിയ സ്പൂൺ എടുത്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ നമ്മൾ തോണ്ടിയതിന് ശേഷം പിന്നെ ആ കൈ ഇട്ടിട്ട് നമ്മുടെ പാത്രത്തിലൊന്നും ഇട്ടരുത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് കാലിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഇത് രാത്രി സമയങ്ങളിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ രാത്രിയിലൊരു സോക്സ് ഏത് രണ്ട് കാലിലും അപ്ലൈ ചെയ്യുക. അതിന് ശേഷം രണ്ട് സോക്സ് ഇട്ടിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല സുന്ദരമായ കാലായി നമുക്ക് കിട്ടും കേട്ടോ. അടിപൊളിയാണ്. ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നവർക്കാണെങ്കിൽ, ഇപ്പം എൻ്റെ കാലൊന്നും അങ്ങനെ പൊട്ടാറൊന്നുമില്ല കേട്ടോ. വരഞ്ഞു പൊട്ടുവോ വിണ്ടു കീറുവോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പം അനുക്കുട്ടിയുടെ കാലിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഇട്ടുക. പിന്നെ ഉപ്പൂറ്റിക്കൊക്കെ കട്ടി കൂടുതലാണ്, നിങ്ങളൊന്ന് ഉരച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പോരെങ്കിൽ തന്നെ വീണ്ടും നമുക്ക് കുറച്ചുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ കാലിൽ. അപ്പോൾ കാലിലും ഈ ഉപ്പൂറ്റിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ സൈഡിലോ വിരലിലോ എവിടെയെങ്കിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ കൈ ഇട്ടത് കൊണ്ട് കേട്ടോ അടുത്ത കൈ വിരൽ കൊണ്ട് തന്നെ ഇടുന്നത്. അപ്പോൾ ദേ എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഇന്നത്തെ 5 ടിപ്സുകൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.